യുവാക്കൾ ഹജ്ജിനും ഉംറയ്ക്കും പോകുന്നതിനെ എതിർത്ത് നടൻ റഹ്മാൻ. ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് റഹ്മാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. താൻ പറയുന്നത് വിവാദമായേക്കാമെന്ന് താരം അഭിപ്രായപ്പെടുന്നു. റഹ്മാന്റെ വാക്കുകളിങ്ങനെ: കുറെ വർഷങ്ങളായി പലരും ചോദിക്കാറുണ്ട്, അഭിനയം മാത്രം മതിയോ, ഉംറയ്ക്കും ഹജ്ജിനും പോകുന്നില്ലേ എന്ന്. പോകണമെങ്കിൽ നമുക്ക് പടച്ചോന്റെ വിളി വരണം. പതിനെട്ടും ഇരുപതും വയസ്സുള്ള ഒരുപാട് പേർ ഫാഷൻ പോലെ ഉംറയും ഹജ്ജും ചെയ്യുന്നുണ്ട്. പറയുമ്പോൾ വിവാദമായേക്കാം. പ്രായം കൂടുമ്പോഴാണ് പക്വതയുണ്ടാകുന്നത്. ആത്മീയ യാത്ര ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരും, വരണം. ചെറുപ്രായത്തിൽ ഹജ്ജിന് പോയി വന്നതിനു ശേഷം പ്രായത്തിന്റെ തിളപ്പിൽ ജീവിക്കുന്നവരെ കുറ്റം പറയാനാകില്ല. അവർക്ക് വേണ്ട പക്വത വന്നിട്ടില്ലാത്തതാണ് കാരണം. ഒരു പ്രായമാകാതെ ഉംറയ്ക്കും ഹജ്ജിനും പോകരുതെന്ന് മനസ്സിൽ കരുതിയത് അതുകൊണ്ടാണ്. പത്ത് വർഷം മുമ്പ് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ഈ വർഷമാണ് നടന്നത്. പടച്ചോൻ വിളിച്ചു, ഞാൻ ചെന്നു. രണ്ട് വെള്ളിയാഴ്ചകൾ കൂടി വരുന്ന എട്ട് ദിവസത്തെ യാത്രയായിരുന്നു അത്. മദീനയിലെ പ്രവാചകന്റെ പള്ളിയിൽ പ്രാർത്ഥിച്ചു. പിന്നീട് മക്കയിൽ പോയി, റഹ്മാൻ പറയുന്നു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.